ഛെ, ഇവനെന്താ വിളിച്ചിട്ടൊരു ഫോണ് പോലും എടുക്കാത്തേ? ഓ, അല്ലേലും ഡാഡിന്റെതല്ലേ പിള്ളേരെ, അപ്പൊ പിന്നെ ഇങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചാ മതി. പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞ് ഇന്നവരെ ഇങ്ങോട്ടേക്കൊരു കോള്. ഞാനാണെങ്കി അങ്ങോട്ടൊന്ന് വിളിച്ചാലോ, അവന് ഏത് നേരം തിരക്ക്. ഇത്രയ്ക്കും തിരക്കുള്ളവനാ, വല്ലവന്റെ സന്തതിനെയും അവളെയും പിടിച്ചോണ്ട് പോയിക്കണേ. അപ്പൊന്നും ആർക്കും ഒരു തിരക്കുമില്ല. ശോ, ഏത് നേരത്തെ എന്ത് പാപാണോ ചെയ്തേ. എന്റെ പിള്ളേരെ ജീവിതമൊക്കെ ഇങ്ങനായി തീരാൻ മാത്രം. എല്ലാത്തിനും മഹേഷിനെ പറഞ്ഞാ മതി. മഹേഷ് ഒറ്റ ഒരാളുകാരനാ. ദേ എന്റെ പിള്ളേരൊക്കെ ഇങ്ങനെ അങ്ങ് വഷളായി പോയേ. ഒരാളെങ്കിലും ജീവിതം എടുത്തു പറയാൻ മാത്രം നല്ല രീതിയിൽ പോകുന്നുണ്ടോ? അല്ലേലും അമ്മ പറയണത് അവർക്ക് പറ്റത്തില്ലല്ലോ. അപ്പൊ പിന്നെ ഇങ്ങനെയൊക്കെ അനുഭവിക്കണ വിധി ഉണ്ടെങ്കിൽ ആരെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? എന്നാലും നടന്നതൊക്കെ വിധിയാന്ന് കരുതിയേ വിട്ടൊഴിഞ്ഞു പോവാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. എന്റെ പിള്ളേരെ ജീവിതം എങ്ങനെയാണെങ്കിലും ഞാൻ ശരിയാക്കിയിരിക്കും. അവൻ ഒരാഴ്ച എന്നല്ലേ പറഞ്ഞേ, ഇന്നെന്തായാലും അവനിവിടെ എത്തിയേ പറ്റൂ. പിന്നെ ജിമിന്റെ കാര്യം, അവൻ എന്നോട് കൂടെ ഒരു വാക്ക് പോലും പറയണ്ട. അവളെ വീട്ടിലേക്ക് പോയേക്കണേ. അവൻ ഇങ്ങോട്ട് വരട്ടെ, എല്ലാത്തിലും ഞാനൊരു തീരുമാനം എടുക്കുന്നുണ്ട്.
ചേടാ, മാമിയാണെങ്കിൽ വിളിച്ചിട്ട് എത്രയും പെട്ടെന്ന് വരാനും പറഞ്ഞിട്ടുണ്ട്. ഇന്നലെയാണെങ്കിൽ തിരക്കില് മാമിനൊന്ന് വിളിച്ചു പറയാനും വിട്ടുപോയി. ഇനിയിപ്പോ എന്താവും എന്തോ. ഒന്ന് വേഗം ഇറങ്ങാന്ന് വെച്ചാ ഇവളിത് എന്തെടുക്കുവാ? ലൂസി, ആ വേഗം നോക്ക്. അല്ല, ഇതെന്താ ടിവിയില് വെഡിങ്ങിന്റെ വീഡിയോ വെച്ചേക്കുന്നേ? ആഹാ, എന്താ അളിയാ, പോവാൻ റെഡി ആയിട്ട് നിക്കാൻ തോന്നുന്നു. ആ അതേടാ, പോയിട്ട് കുറച്ച് തിരക്കുണ്ട്. അതാ. ഓ അത് ശരി, ഇന്നലെ തന്നെ അവള് പറഞ്ഞായിരുന്നു. അല്ല അളിയാ, വീടൊക്കെ സെറ്റില്ലായിരുന്നോ? രാത്രി നേരച്ചപ്പോ ഉറങ്ങിയില്ലേ? അല്ല, പുതിയ വീടായോണ്ട് ഉറക്കം വന്നോ ഇല്ലയോന്നൊന്നും അറിയത്തില്ലല്ലോ, അതാ ചോദിക്കുന്നേ. ഹേയ്, അങ്ങനെ ഒരു കുഴപ്പമില്ലായിരുന്നടാ, നല്ല പീസ്ഫുൾ ആയിരുന്നു. അല്ല അളിയാ, ഇനി എപ്പോഴാ ഒന്ന് ഇങ്ങോട്ടേക്ക് കാണാൻ പറ്റുക? വൈകണ്ടന്നെ വരടാ. ഓ, അളിയന്റെ വരവിനായിട്ട് ഞാൻ കാത്തിരിക്കും. ആ പിന്നെ ഞങ്ങള് പോണ കാര്യം ആന്റീനോട് അങ്കിളിനോട് പറഞ്ഞേ കിട്ടോ. ഞാൻ രാവിലെ എണീച്ചപ്പം അവരെ നോക്കി കണ്ടില്ല. അതാ. അത് വേറൊന്നല്ല അളിയാ, ഞാൻ പറഞ്ഞിനല്ലോ എന്റെ അച്ഛന്റെ ചേട്ടന്റെ മോളെ പ്രസവിച്ച് കിടക്കുവാ. അപ്പോ അമ്മ അങ്ങോട്ടേക്ക് പോയതാ. അച്ഛൻ പിന്നെ രാവിലെ നേരത്തെ എണീച്ച് ജോലിക്കും പോവും. അതാട്ടോ. ഓ ആയിക്കോട്ടെ, നീ എന്തേലും പറഞ്ഞേ കിട്ടോ. ഓ ഓക്കെ അളിയാ. അല്ല പീറ്റർ, ഒരു കാര്യം ചോദിക്കാനായിരുന്നു. എന്താ അളിയാ, എന്ത് കാര്യമാ? അല്ല, ടിവിയില് ഞങ്ങളെ വെഡിങ്ങിന്റെ വീഡിയോ. ഓ, ഇതിനെ പറ്റി ചോദിക്കാണോ?
ഓ, അത് വേറൊന്നല്ല അളിയാ, ഞങ്ങൾക്ക് കല്യാണത്തിന് കൂടാൻ പറ്റിയില്ലല്ലോ. അമ്മയ്ക്ക് അച്ഛനക്കും എനിക്ക് ഏട്ടനൊന്നും. എന്തായാലും ഞാൻ വന്നത് തന്നെ വൈകിട്ടാ. അവരാണെങ്കിൽ മരണ വീട്ടിലായിരുന്നില്ലേ. അതാ അമ്മയ്ക്ക് കാണാൻ വേണ്ടിട്ട് നിങ്ങളെ വെഡിങ് ഡേന്റെ വീഡിയോ ഇല്ലേ, അത് പെൺഡ്രൈവറിലാക്കിയിട്ട് വന്ന് ടിവിയിൽ കണക്ട് ചെയ്തതാ. അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ വെച്ച് കാണുന്നേ. ഓ, അങ്ങനെ. എന്താല്ലേ, അമ്മയ്ക്കാണെങ്കിൽ വെഡിങ്ങിന്റെ വീഡിയോ ഫുള്ളും കാണാൻ നല്ല ആഗ്രഹം. ഇതിലാണെങ്കിൽ കൊറേ ടൈം ഉണ്ടല്ലോ. അമ്മ പകുതി മുക്കാല് കണ്ടിട്ടേ ഉള്ളൂ, ഇനി ഒരുപാട് കാണാനുണ്ട്. അതാ ഇന്നലെ ഫ്രീ ആയിട്ടിരുന്നപ്പോ വെച്ച് തരോടാന്ന് ചോദിച്ചപ്പോളേ വെച്ച് കൊടുത്തതാ. വീഡിയോ ആണെങ്കിൽ കണ്ടിട്ടും കണ്ടിട്ട് തീരണ്ടേ, ഞാൻ തന്നെ ഫുള്ളും കണ്ടിട്ടില്ലെന്നേ. ഏകദേശം 5 മണിക്കൂറിന്റെ ക്ലിപ്പാ ഉള്ളത്. 5 മണിക്കൂറിന്റെയോ? അല്ല, വെഡിങ്ങിന് 5 മണിക്കൂറിന്റെ അല്ല പീറ്റർ. എന്താ അളിയാ? അല്ല, 5 മണിക്കൂറൊക്കെ ഉണ്ടോ? ആ അതെ അളിയാ, വെഡിങ്ങിന്റെ വീഡിയോ മാത്രമല്ലല്ലോ, നിങ്ങൾ റെഡി ആയിട്ട് വരുന്നതും ലൂസി റെഡി ആയിട്ട് വരുന്നതും നിങ്ങളെ ഫ്രണ്ട്സ് ഒക്കെ വരുന്നതും അങ്ങനെ എല്ലാം കൂടി ഉള്ളതല്ലേ. ഓൾ റൗണ്ട് എല്ലാ ഷൂട്ടും എടുത്തു വെച്ചിട്ടുണ്ടെന്നേ, ഒരു ക്ലിപ്പ് പോലും മിസ്സിംഗ് അല്ല. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വെഡിങ് വീഡിയോ ആന്നേ. അതാ ഇത്രയും ടൈം എടുക്കുന്നേ. 5 മണിക്കൂറിന്റെ വീഡിയോ എന്ന് പറയുമ്പം ലൂസി ഞാനൊക്കെ മേക്ക് ഓവറിന് പോയതും തിരിച്ചു വന്നതും പിന്നെ ഞങ്ങൾ മീറ്റ് ചെയ്തതും എന്തിനെ ഞങ്ങളെ വെഡിങ്ങിന്റെ തൊട്ട് മുന്നേയുള്ള എൻട്രി വരെയുള്ള എല്ലാ കാര്യങ്ങളും അതിലുണ്ടാവത്തില്ലേ. അപ്പൊ പിന്നെ ഞാൻ ഊഹിച്ച പോലെ എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും CCTV footage നോക്കണമെന്ന് തീരുമാനം എടുത്തു. എന്നാ പിന്നെ ഇതും കൂടെ ഒന്ന് കണ്ടേക്കാം. ഇതിൽ എന്തെങ്കിലും ഒരു പന്തികേടുണ്ടെങ്കിൽ ഉറപ്പായും CCTV കണ്ടേ മതിയാവൂ. അതുകൊണ്ട് ഇവനോടൊന്ന് ചോദിച്ചു നോക്കാം. ഈ വെഡിങ് വീഡിയോ ഫുള്ള് ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടാണ്ടിരിക്കത്തില്ലല്ലോ. ഇതില് ഞാൻ ഗസ് ചെയ്യണ പോലെ തേജയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും എന്റെ ലൂസിന്റെ ലൈഫിൽ കയറി എന്തെങ്കിലും കളിച്ചിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞോ, അന്നത്തോടെ അവരവസാനമായിരിക്കും. എന്താ അളിയാ, എന്താ ഈ കിടന്ന് ആലോചിക്കുന്നേ? അല്ല പീറ്റർ, അത് പിന്നെ ഞാൻ ഞങ്ങളെ വെഡിങ്ങിന്റെ വീഡിയോ മര്യാദയ്ക്ക് കണ്ടിട്ടില്ലെന്നേ, ഓരോ തിരക്കില് വിട്ടുപോയി. ഇത് കണ്ടപ്പോഴാണെങ്കിൽ എനിക്ക് വെഡിങ് വീഡിയോ കാണാൻ നല്ല എക്സൈറ്റഡ്. നീ ഒന്ന് ആ പെൺഡ്രൈവ് തരുമോ? ഞാൻ കണ്ടിട്ട് നാളെ തന്നെ നിനക്ക് തിരിച്ചുതരാം. ഓ, ഇതെന്ത് ചോദ്യം ആളിയാ, ആളെയും ചോദിച്ചിട്ട് ഞാൻ തരാണ്ടിരിക്കോ? ദേ ഒരു മിനിറ്റ് കേട്ടോ. ദാ അളിയാ, ആളെയും ചോദിച്ച പെൺഡ്രൈവ്. Thank you Peter.
ഓ, നീ വന്നോ? ഞാൻ എപ്പോ നിന്നെ വിളിച്ചതാ, ഇപ്പഴാണോ വരുന്നേ? എന്താ ബിസി? നിനക്ക് നിന്റെ ലൂസിനെക്കാട്ടി വലുതാണോ നിന്റെ ബിസിയൊക്കെ?
അല്ല, നീ ലൂസിന്റെ കാര്യം പറയാനാണോ വിളിച്ചേ?
പിന്നെ അതല്ലാതെ വേറെ എന്തിനാ ഞാൻ നിന്നെ വിളിക്കാനാ?
അല്ല, എപ്പോഴും നിന്റെ കൂടെ ജൂഹി കാണത്തില്ലേ, സോ അവളെ കാണാത്തപ്പം ഞാൻ കരുതി നിനക്ക് ബോറടിച്ചപ്പം കമ്പനിക്ക് വിളിച്ചതാന്ന്.
പിന്നെ എനിക്ക് വേറെ പണിയില്ലല്ലോ, പോയും പോയും നിന്നോടൊക്കെ കമ്പനി അടിച്ചിരിക്കാൻ.
എന്ത്?
I mean, അത് പിന്നെ അല്ല, നിന്റെ കാര്യങ്ങളൊക്കെ എന്തായി? നീ അതിനുശേഷം ലൂസിനെ കണ്ടായിരുന്നോ?
അല്ല, നീയല്ലേ പറഞ്ഞേ നീ പറയുമ്പോ മാത്രം ലൂസിനെ പോയി മീറ്റ് ചെയ്താ മതിന്ന്. അതാ നീ പറയാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു. അല്ല, എന്തേ ലൂസിനെ പോയി കാണണോ?
ഇന്ന് വേണ്ട, നാളെ നീ ഒന്ന് അങ്ങോട്ട് ചെല്ലേ. ഞാനേ കുറച്ച് പ്ലാൻ ഒക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് റെഡി ആക്കട്ടെ. എന്നിട്ട് ഞാൻ പറയണ കറക്റ്റ് ടൈമില് നീ ലൂസിനെ പോയി മീറ്റ് ചെയ്യ്. ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം.
എന്ത് പ്ലാനാ തേജ?
അതൊക്കെ അവിടെ എത്തുമ്പോ അറിഞ്ഞാ പോരെ, ഇപ്പൊ തന്നെ അറിയണമെന്നുണ്ടോ?
ഹേയ്, വേണമെന്നില്ല. എനിക്ക് എന്ത് പ്ലാൻ ആണെങ്കിലും ഓക്കെയാ. എനിക്ക് എന്റെ ലൂസി കിട്ടണം, അത്രേ ഉള്ളൂ. അതിനുവേണ്ടി ഈ മാക്സ് എന്ത് വേണമെങ്കിലും ചെയ്യും.
അതേപോലെ തന്നെയാ എനിക്ക് എന്റെ ജിമ്മും. അവനെ നേടാൻ വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോവും. Because അവൻ എന്നെയാ, എന്റെ മാത്രം. ഈ ജന്മത്ത് ഞാൻ എന്റെ ജിമ്മിനെ മറ്റാർക്കും വിട്ടുകൊടുക്കത്തില്ല. പിന്നെ നാളത്തെ പ്ലാൻ അത്രയ്ക്ക് ഇമ്പോർട്ടന്റാ. സോ അതില് നീ കുറച്ച് കെയർഫുൾ ആയിട്ട് വേണം ഇരിക്കാൻ. ആ ഒറ്റൊരു ദിവസം കൊണ്ട് എല്ലാം മാറി മറിയാൻ പോവാ. നീ അതിനു വേണ്ടി വെയിറ്റ് ചെയ്തോ. ഞാൻ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. ഒന്നങ്ങോട്ട് തെറ്റിയാലും നമ്മളെ പ്ലാൻ ഒക്കെ ഫ്ലോപ്പ് ആവും, കേട്ടല്ലോ?
ഓക്കെ തേജ, നീ പറഞ്ഞ പോലെ തന്നെ ചെയ്യാം. അല്ല, നാളെ ലൂസിനെ എപ്പോ എവിടെ വെച്ചാ മീറ്റ് ചെയ്യണ്ടേ? അത് മാത്രം പറഞ്ഞാ മതി, ഞാൻ ടൈമിന് എത്തിക്കോളാം.
അതൊക്കെ ഇന്ന് നൈറ്റ് ഞാൻ നിന്നെ വിളിച്ച് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ?
Yeah okay. അല്ല, ലൂസി തിരിച്ച് കോളേജിൽ വരുന്ന കാര്യം എന്തായി?
എന്നോട് ചോദിച്ചാ എനിക്കെങ്ങനെ അറിയാനാ? നിന്റെ കയ്യില് ഫോണില്ലേ? അതൊന്ന് വിളിച്ച് ചോദിച്ചോടെ.
അല്ല, നീയല്ലേ പറഞ്ഞേ നീ പറയേണ്ട ഒരു കോണ്ടാക്റ്റും വേണ്ടെന്ന്. അതാ ഞാൻ വേണമെങ്കിൽ ഇപ്പൊ വിളിച്ച് ചോദിക്കട്ടെ.
ഓ, ഇങ്ങനെ ഒരു മര വാഴ. എടാ പൊട്ടാ, ഇപ്പൊ പിന്നെ നീ വിളിച്ചു കഴിഞ്ഞാ അവൾ അറിയത്തില്ലേ ഞാനും നീയും ഒരുമിച്ചാണുള്ളതെന്ന്? അപ്പൊ പിന്നെ അവൾക്ക് എന്തെങ്കിലും സംശയം തോന്നത്തില്ലേ?
ഓ അത് ശരിയാ. എന്നാ ഞാൻ ഒരു ഈവനിങ് ഒക്കെ ആവുമ്പോ വിളിച്ച് ചോദിച്ചോളാം.
തൽക്കാലം നീ ഒന്നും ചെയ്യണ്ട. നാളത്തെ പ്ലാൻ വരെ നീ ഒന്ന് ക്ഷമയോടെ കാത്തിരിക്കേ. നാളത്തെ പ്ലാൻ സക്സസ്ഫുൾ ആയാ പിന്നെ വിളിച്ചു ചോദിക്കേണ്ട ആവശ്യമില്ല. കാലാകാലവും അവൾ നിന്റെ കൂടെ തന്നെ ആയിരിക്കും. പോരെ? അത് പോരെ നിനക്കെന്ന്?
ഓ ധാരാളം. ആ ഒരു നിമിഷത്തിന് വേണ്ടിയല്ലേ ഞാനും വെയിറ്റ് ചെയ്യുന്നേ.
ദേ മാക്സ്, ഇപ്പോഴും നിന്നോട് പറയാ, നാളത്തെ പ്ലാന് നിന്റെ കയ്യിലുള്ളത്. എന്തെങ്കിലും ഒരു കാര്യത്തിൽ പിഴവ് പറ്റിയാലും നമ്മളെ പ്ലാൻ ഒക്കെ ഫ്ലോപ്പ് ആവും. പിന്നെ നിനക്ക് ഈ ജന്മത്തില് ലൂസിനെ കിട്ടത്തില്ല, എനിക്ക് എന്റെ ജിമ്മിനെയും.
ഇല്ല തേജ, ഞാൻ പറഞ്ഞല്ലോ നാളത്തെ പ്ലാന് ഒരിക്കലും ഫ്ലോപ്പ് ആവത്തില്ല. നീ ധൈര്യമായിട്ടിരിക്കേ. എന്നാ ഓക്കെ, എനിക്ക് പുറത്ത് ചെറിയൊരു വർക്കുണ്ട്. ഞാൻ പോയിട്ട് വീട്ടിലെത്തിയിട്ട് നിന്നെ കോൾ ചെയ്യാം. ഓക്കെ?
ഓക്കെ, എനിക്കും ഒന്ന് ജൂഹിന്റെ അടുത്ത് വരെ പോകാനുണ്ട്. സോ നീ വീട്ടിലെത്തിയിട്ട് ഫ്രീ ആയിട്ട് വിളിക്കേ.
ഓക്കെ ജൂഹി, എന്നാ ശരി, ഞാൻ ഇറങ്ങുവാണേ.
ഓക്കെ. നീ എന്താ ജിം കരുതിയേ? അത്ര പെട്ടെന്ന് ഞാൻ നിന്നെ മറന്നു കളയുന്നോ? നീയേ എന്റേതാ, എന്റേത് മാത്രം. ഈ ജന്മത്തില് എനിക്കൊരു വിവാഹം നടക്കുന്നുണ്ടെങ്കിൽ അത് നിന്റെ എന്റെയും മാത്രമായിരിക്കും. ലൂസി, നാളത്തെ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരുന്നോ? അതിനുശേഷം മിസ്സിസ് ജിമിനെ നീയല്ല, ഈ തേജയാ.
ഒക്കെ സെറ്റ്. ഇനി പെൻഡ്രൈവ് ഇട്ട് അതിലെന്താണെന്ന് കണ്ടാ മാത്രം മതി. ലൂസി, നീ എന്തോ എൻ്റെ അടുത്ത് മറയ്ക്കുന്നുണ്ട്, അതെനിക്ക് ഉറപ്പാ. അത് മാത്രല്ല, നമ്മളെ വെഡിങ് ഡേയില് എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. അതെന്താന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂ. അതുകൊണ്ട് മാത്രമായിരിക്കണം നീ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറിയിട്ടുണ്ടാവുക. എന്തായാലും ഇതിന് പിന്നിൽ ആരാന്ന് ഞാൻ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും.
അല്ല, കൊറേ നേരമായല്ലോ ഈ പെൻഡ്രൈവും പിടിച്ച് നടക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെ ഇതിലെന്തോ ഉള്ളത്? ഓ, എന്തെങ്കിലും ആയിക്കോട്ടെ. അല്ലേലും ഞാൻ എന്തിനാ ഇതിലൊക്കെ ഇടപെടുന്നേ? അല്ലേലും ജിമ്മിന്റെ കാര്യത്തിൽ ഇടപെടാൻ എനിക്ക് എന്ത് അവകാശമുള്ളത്? ഞാൻ ജിമ്മിന്റെ ആരാ? ആരുമല്ല. എല്ലാം കല്യാണത്തിന്റെ അന്ന് തന്നെ കഴിഞ്ഞില്ലേ? എന്നാലും എന്നെ കൊണ്ട് ഇത് ഉൾക്കൊള്ളാനേ പറ്റുന്നില്ല. ജിമ്മിനെങ്ങനെയാ എന്നോട് ഇത്രയും വലിയ ചതി ചെയ്യാൻ തോന്നിയേ? ഞാൻ എത്ര ജെന്യൂനായിട്ടാ ജിമ്മിനെ കണ്ടേ. പക്ഷേ അവൻ.
അല്ല, ഇവളിവിടെ ഉണ്ടായിരുന്നോ?
പറ ജിം, നിനക്കെങ്ങനെയാ എന്നോട് ഇത്രയും വലിയ ചതി ചെയ്യാൻ തോന്നിയേ? പറ.
ഉം. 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 അല്ല, നിന്റെ വായിക്കകത്ത് എന്തെങ്കിലും
ഇല്ലല്ലോ.
പിന്നെന്താ വാ തുറന്നൊന്ന് സംസാരിച്ചാലേ? എത്ര നേരമായി ചോദിക്കുന്നേ എന്താ ഇവിടെ നിക്കുന്നേന്ന്?
അത് ശരി, നിന്റെ ആംഗ്യ ഭാഷ മനസ്സിലാവുകയാണെങ്കിൽ ഞാനിപ്പോ ഇവിടെ നിൽക്കുവോ?
ചോദിച്ചു കേട്ടില്ലേ എന്താന്ന്?
അത് പിന്നെ വെറുതെ ബോറടിച്ചപ്പം കുറച്ചേരം റൂമിൽ വന്നിരുന്ന് ബുക്സ് ഒക്കെ വായിക്കാന്ന് കരുതി. എന്തേ, പറ്റത്തില്ലേ?
ഓഹോ, ബുക്ക് വായിക്കാൻ വന്നതാണെങ്കിൽ പിന്നെന്തിനാ എന്നെയും തുറച്ചു നോക്കി ഇങ്ങനെ നിക്കുന്നേ? ചെല്ലേ, ചെന്ന് വായിക്കേ.
ആ, ഞാൻ വായിക്കാൻ പോവന്നെ. അല്ല, കൊറേ നേരം ആ പെൻഡ്രൈവും ലാപ്ടോപ്പും പിടിച്ച് നിൽക്കാൻ തുടങ്ങിയിട്ട് എന്തുവാ കാര്യം?
അത് പിന്നെ കുറച്ച് പ്രോജക്റ്റ് ഒക്കെ ചെയ്യാനുണ്ട്, അതിനു വേണ്ടിട്ടാ.
എന്നാ ജിം പ്രോജക്ട് ചെയ്തോ, ഞാൻ പോയി ബുക്ക് വായിക്കട്ടെ.
ലൂസി, എനിക്ക് ഉറപ്പാ ഇപ്പോഴും നിന്റെ മനസ്സില് ഞാനാ, ഞാൻ മാത്രാ. പക്ഷെ എന്തോ ഒരു കാരണം കൊണ്ടാ നീ എന്നോട് ഇതൊക്കെ മറിച്ച് എന്നോട് വെറുപ്പ് മാത്രം കാണിക്കുന്നേ. അതെന്താന്ന് വൈകാതെ ഞാൻ കണ്ടുപിടിക്കും.